Hi friends and welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഓയിലി സ്കിന്നിന് മോയ്സ്ചറൈസർ വേണോ? നിന്റെ Skin ഓയിൽ ഇല്ലേ, അതുകൊണ്ട് നിനക്കെന്തിനാ മോയ്സ്ചറൈസറിന്റെ ആവശ്യം, എപ്പോഴും നിറച്ച് എണ്ണമയായിട്ടിരിക്കുന്നതല്ലേ? അങ്ങനെ പറയുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലി സ്കിന്നിന് നമുക്ക് മോയ്സ്ചറൈസർ ആവശ്യമുണ്ടോ? നമ്മുടെ സ്കിന്നിന്റെ നാച്ചുറൽ ഓയിൽ പ്രൊഡക്ഷനും ഹൈഡ്രേഷനും രണ്ടും രണ്ടാണ്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഓയിൽ വേറെയാണ്, നമ്മുടെ സ്കിന്നിന്റെ ഹൈഡ്രേഷൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഹൈഡ്രേഷൻ അതായത് മോയ്സ്ചർ കണ്ടന്റും ഡിഫറെന്റ് ആണ്. അത് ഓരോ Skin ടൈപ്പിനും ഡിഫറെന്റ് ആണ്. അതുകൊണ്ടാണ് oily skin, acne prone skin, sensitive skin, dry skin, combination skin, ഇങ്ങനെ ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള Skin ടൈപ്സ് ഉള്ളത്. എല്ലാവർക്കും ഒരേ Skin ടൈപ്പ് അല്ല അല്ലെ? നമ്മൾ പൊതുവെ കേട്ട് വരുന്നൊരു തെറ്റിദ്ധാരണയാണ് ഡ്രൈ സ്കിന്നിന് മാത്രമാണ് മോയ്സ്ചറൈസർ ആവുള്ളൂ, ഓയിലി സ്കിൻ ഓൾറെഡി ഓയിലി ആയിട്ടാണല്ലോ ഇരിക്കുന്നത്, ഗ്ലോസി ആയിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് എന്താ പറയാ മോയ്സ്ചറൈസർ ആവശ്യമില്ല ഓയിലി സ്കിന്നുള്ള ആൾക്കാരെ എന്നുള്ളത് നമ്മൾ കേട്ട് വരുന്ന ഒരു പൊതുവെയുള്ള തെറ്റിദ്ധാരണയാണ്. എന്നാൽ അത് മൊത്തത്തിലൊരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. തെറ്റിദ്ധാരണയാണ്, തെറ്റാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ, തെറ്റാണ്. ഓക്കെ, ഓയിലി സ്കിന്നിനും ഹൈഡ്രേഷൻ ആവശ്യമാണ്. ഹൈഡ്രേഷന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് നമ്മൾ മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുന്നത്. മോയ്സ്ചറൈസർ നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ ഹൈഡ്രേഷൻ കുറഞ്ഞിട്ട് Skin ഡീഹൈഡ്രേറ്റഡ് ആവാനും അതുവഴി കൂടുതൽ ഫാസ്റ്റ് ആയിട്ടുള്ള ഏജിങ്, ആക്നി പ്രോബ്ലം, Skin ബാരിയറിനെ എഫക്ട് ചെയ്യുക, അതിനൊക്കെ ചാൻസസ് ഉണ്ട്. Oily skin ആണെന്ന് വെച്ചിട്ട് സ്കിന്നിന് ഓയിൽ ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മുടെ Skin ഒരിക്കലും ഹൈഡ്രേറ്റഡ് ആണ്, ഹെൽത്തി ആണ് എന്നർത്ഥമില്ല. നമ്മുടെ Skin മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് ഡ്രൈ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. മോയ്സ്ചറൈസർ മെയിൻ ആയിട്ട് ഉപയോഗിക്കണം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന്റെ ഹൈഡ്രേഷൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അതുവഴി ഏജിങ്, ഫാസ്റ്റ് ആയിട്ടുള്ള ഏജിങ് കൺട്രോൾ ചെയ്യാനായിട്ടും Skin ബാരിയറിനെ റിപ്പയർ ചെയ്യാനായിട്ടൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. സോ നിങ്ങളൊരു ഓയിലി സ്കിന്നിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഓയിൽ കണ്ടന്റ്സ് ഇല്ലാത്ത non oily and non comedogenic ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് മാക്സിമം ചൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. സോ അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്ന് കൂടുതൽ ഓയിലി ആൻഡ് ഗ്രീസി ഗ്ലോസി ആയിട്ട് നിൽക്കുന്നത് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഓയിലി സ്കിൻസിനും മോയ്സ്ചറൈസർ ആവശ്യമാണ്. അത് നമ്മൾ ബെറ്റർ വേയിൽ നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഓയിലി ആക്കാത്ത രീതിയിലുള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുക. കൂടുതൽ എന്താ പറയാ ഓയിലി സ്കിന്നായിരിക്കും കൂടുതൽ Skin ബാരിയറിലോട്ടും Skin ക്ലോഗ്ഡ് ആവാനായിട്ടൊക്കെ ചാൻസസ് കൂടുതൽ. സോ അതുപോലെ ഉള്ള പ്രൊഡക്ട്സ്, അതുപോലെ ആക്കുന്ന രീതിയിലുള്ള പ്രൊഡക്ട്സ് അവോയ്ഡ് ചെയ്യുക. അതായത് ഓയിൽ കണ്ടന്റ്സ് വരുന്ന പ്രൊഡക്ട്സ് അവോയ്ഡ് ചെയ്യുക. നോൺ കൊമിഡോജനിക് അതായത് അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള ജെൽ ടൈപ്പ് ഉള്ള മോയ്സ്ചറൈസർ ഒക്കെ യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളുടെ Skin ഓയിലി ആണ് എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരു ജെൽ ടൈപ്പ് അല്ലെങ്കിൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിറംസ് യൂസ് ചെയ്യുക. അതായത് ഹൈലൂറോണിക് ആസിഡ് ഒക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് വാട്ടർ ബേസ്ഡ് ഉള്ളതൊക്കെ കിട്ടും, അധികം തിക്കല്ലാത്ത രീതിയിലുള്ളത്. അങ്ങനത്തെ സിറംസ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് മോയ്സ്ചറൈസേഴ്സ് ഒട്ടും പറ്റുന്നില്ല എങ്കിൽ ഹൈലൂറോണിക് ആസിഡ് സിറം, വാട്ടർ ബേസ്ഡുള്ള സിറത്തിലോട്ടൊക്കെ നിങ്ങൾക്ക് സ്വിച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ Skin ഒട്ടും ഓയിലി ആവാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് മോയ്സ്ചറൈസർ തന്നെ വേണം എന്നാണെന്നുണ്ടെങ്കിൽ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഒന്ന് രണ്ട് ജെൽ ബേസിൽ വരുന്ന, ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് ജെൽ ബേസ്ഡ് വരുന്ന മോയ്സ്ചറൈസേഴ്സ് എനിക്ക് വർക്കായിട്ടുള്ളത് എന്റെ Skin ഏതാണെന്ന് ഞാൻ പറയാം. ഓയിലി, ആക്നി പ്രോൺ, സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. ഇങ്ങനത്തെ Skin ടൈപ്പ് ആരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ്. അതിന്റെ പ്രൊഡക്ട്സിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സോ ചുരുക്കി പറയാണ് എന്നുണ്ടെങ്കിൽ ഓയിലി സ്കിൻകാർക്കും തീർച്ചയായിട്ടും ഒരു മോയ്സ്ചറൈസർ മസ്റ്റ് ആണ്. ഇതുപോലത്തെ skin care, hair care, beauty tips ഒക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ എല്ലാവർക്കും tata, bye, love you all.